യന്ത്രധാരണം ചെയ്യുന്ന വ്യക്തികൾ കഴിവതും താൻ ഇന്ന യന്ത്രമാണ് ധരിച്ചിരിക്കുന്നത് എന്ന് ആരോടും പറയുവാൻ പാടില്ല എന്നാണ് വിശ്വാസം. വിശേഷിച്ചും താരായന്ത്രം അത്യധികം രഹസ്യമായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. താരാദേവിയുടെ ധ്യാന ശ്ലോകമായ വിശ്വവ്യാപക വാരിമധ്യവിലസ ശ്വേതാംബുജന്മസ്ഥിതാം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്. ലോകം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ജലപ്രളയത്തിന്റെ നടുവിൽ ഉയർന്നു കാണുന്ന ഒരു വെളുത്ത താമരപ്പൂവിൽ ഇരിക്കുന്നവളും വാള്, തലയോട്ടി, കത്രിക, നീല താമരപ്പൂവ് എന്നിവ ധരിച്ച് ശോഭിക്കുന്നതായ നാല് കൈകളോട് കൂടിയവളും കാഞ്ചി, കുണ്ടലങ്ങൾ, മുത്തുമാല, വളകൾ, തോൾവളകൾ, നൂപുരങ്ങൾ എന്നിവയുടെ സ്ഥാനത്ത് ശ്രേഷ്ഠരായ സർപ്പങ്ങളെ അണിഞ്ഞ് ശോഭിക്കുന്ന ശരീരത്തോടും രക്തനിറമുള്ളതായിരിക്കുന്ന ത്രിനേത്രങ്ങളോടും ജഡാഭരണത്തോ ജഡാഭാരത്തോടും കൂടിയവളും മിന്നുന്ന അരഞ്ഞാണം ധരിച്ചവളും ഭയങ്കരങ്ങളായിരിക്കുന്ന ദംഷ്ട്രകളുള്ള വായോടുകൂടിയവളും അരയിൽ ആനത്തോൽ ഉടുത്തവളും വെളുത്ത എല്ലിൻ കഷ്ണം പോലെയിരിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയവളും ചന്ദ്രനാൽ പ്രശോഭിതമായ ശിരസ്സോടു കൂടിയവളും പുഞ്ചിരി തൂകുന്ന മുഖമുള്ളവളും ശവത്തിന്റെ മാറിലിരിക്കുന്നവളും കഠിനസ്തനയും മൂന്നുലകിനും അമ്മയുമായ താരാദേവിയെ സ്മരിക്കുന്നു എന്നാണ് ഈ ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥം. ഈ ധ്യാനരൂപത്തിൽ ഭഗവതിയെ സ്മരിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചാൽ സർവ്വവിധ അഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ്. അതീവ ശക്തിയുള്ളതായിരിക്കുന്ന താരായന്ത്രം വരയ്ക്കേണ്ടതായിരിക്കുന്ന ക്രമത്തെക്കുറിച്ചും ധരിക്കേണ്ടതായിരിക്കുന്ന രീതിയെക്കുറിച്ചുമെല്ലാം തന്നെ അടുത്ത വാരത്തിൽ പ്രതിപാദിക്കാം.
सहस्र कलशाभिषेकम्।